Hello, welcome back to channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫസ്റ്റ് തന്നെ ഒരിടത്ത് നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് എടുത്ത് എന്താ ഫോൺ കൊണ്ട് വെച്ചിട്ട് എനിക്ക് അങ്ങോട്ട് കംഫർട്ട് ആവുന്നില്ല, കാരണം വെട്ടമൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ക്ലിയർ ഇല്ലാത്തയല്ല, ഭയങ്കര ഓവർ വെട്ടം തോന്നിക്കുന്നത്. അപ്പോൾ എനിക്കതത്ര ഒരു വീഡിയോ എടുത്തിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അതാ പിന്നെ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ ഐ കോണ്ടാക്ട് ഞാനിപ്പോൾ ക്യാമറ നോക്കി സംസാരിക്കുന്നത്, ഇങ്ങോട്ട് നോക്കുന്നില്ല. എനിക്ക് അങ്ങോട്ട് നോക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഞാൻ നോക്കാതാണ് സംസാരിക്കുന്നത് കേട്ടോ. എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഡയറക്റ്റ് നിങ്ങളുമായിട്ടൊരു ഐ കോണ്ടാക്റ്റിന് വേണ്ടി ഞാൻ ഇങ്ങനെ നിന്ന് സംസാരിച്ച് തന്നെ ഒന്ന് നോക്കുക കേട്ടോ. സാധാരണ ഞാൻ സൈഡിലോട്ട് നോക്കിയായിരുന്നു സംസാരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറി വരാൻ വേണ്ടി ഇങ്ങനെ സംസാരി ക്യാമറ നോക്കിയാണ് സംസാരിക്കുന്നത്. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ എന്താണ് നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ തമ്മിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്തിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ വന്നതെന്നുള്ളത്. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ എങ്ങനെ copyright ഇല്ലാതെ നമുക്ക് സോങ് ആഡ് ചെയ്യാമെന്നുള്ള കാര്യത്തെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതറിയാത്തതായിട്ട് ഒരുപാട് പേര് കാണും. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് bigners ആയിട്ടുള്ളവർക്കാണ്. അവരെ മാത്രം നോക്കിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇതറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ നമ്മുടെ youtube bigners എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ സോങ് ആഡ് ചെയ്തത്, നമുക്ക് copyright കിട്ടത്തില്ലയോ, ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണ് സോങ് ആഡ് ചെയ്തത്, അതൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എന്താ ഞാൻ വിചാരിച്ച് ഇങ്ങനെ അങ്ങ് റിപ്ലൈ കൊടുക്കാം. ഞാനപ്പോൾ പറഞ്ഞു വെയിറ്റ് ചെയ്യ്, ഞാനൊരു വീഡിയോ ചെയ്യാം, എന്നാൽ അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പിന്നെ അത് പറയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ youtube ചാനൽ തുടങ്ങിയതോ തുടങ്ങാനിരിക്കുന്നവർക്കോ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിനകത്തോട്ട് പോകാം കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് youtube ഇൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ, ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എഡിറ്റ് പക്കായിട്ട് എടുത്ത് വെക്കും. എന്നിട്ട് ഇഷ്ടമുള്ളൊരു സോങ് കൂടി കൊടുത്തായി കൊടുത്തായിരിക്കും എഡിറ്റ് ചെയ്ത് വെക്കുന്നത്. അത് youtube ഇനകത്തോട്ട് അപ്ലോഡ് ചെയ്യും. അപ്പം തന്നെ എനിക്ക് youtube ഇൽ നിന്ന് copyright ആണെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുമായിരുന്നു കേട്ടോ. പിന്നീട് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായായിരുന്നു അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് youtube തന്നെ നമുക്കൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ youtube ഷോർട്സ് ഇടാൻ പറ്റുന്നത് മൂന്ന് മിനിറ്റ്. നമുക്ക് ഈ ഒരു മൂന്ന് മിനിറ്റിൽ youtube ഇൽ തന്നെ എന്താ സോങ് അപ്ലോഡ് സോങ് ഇടാൻ പറ്റത്തില്ല. നമുക്ക് ഒരു മിനിറ്റ്, നമുക്കൊരു അറുപത് സെക്കൻഡുള്ള വീഡിയോയ്ക്കകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ youtube ഇനകത്ത് തന്നെ ആഡ് മ്യൂസിക് കിടപ്പുണ്ട്, നമുക്കതങ്ങ് ചെയ്താൽ മതി. ഞാനിപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് എന്താ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ youtube നമ്മൾ ഓൺ വോയിസ് കൊടുക്കാത്ത വീഡിയോ ആണെന്നുണ്ടെങ്കിൽ, സോങ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ youtube ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പ്ലസ് ഐക്കൺ കാണുമല്ലോ. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സൈഡിൽ ആഡ് എന്നുള്ള ഓപ്ഷൻ കാണും. ആഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നുള്ളതെന്ന് വെച്ചാൽ ആ വീഡിയോ കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ മുകളിൽ ആണ്ട് ഈ ടിക്ക് മാർക്ക് കഴിയുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് വരും ആഡ് മ്യൂസിക് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ട് ഏതാണെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാലും നമുക്കത് കൊടുക്കാം കേട്ടോ. അത് കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ ഈ ടിക്ക് മാർക്ക് കൊടുത്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട പേജിലെത്തും. നമ്മളിപ്പോൾ കൊടു ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത ഫസ്റ്റ് വീഡിയോ നമ്മുടെ ഓൺ വോയിസ് അല്ലാത്ത സാധാ ഒരു വീഡിയോ നമുക്ക് youtube ഇന് സോങ് ഇട്ട് അപ്ലോഡ് ചെയ്യുന്ന കാര്യമായി ഇപ്പം നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് നമ്മുടെ ഓൺ വോയിസ് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഷോർട്ട് എടുത്തിട്ട് നമ്മൾ ആഡ് മ്യൂസിക് കൊടുക്കുമല്ലോ. ആഡ് മ്യൂസിക് കൊടുത്തതിന് ശേഷം വെച്ച് അതിൻ്റെ മുകളിൽ കാണുന്ന ഇതാണ്ടേ ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻ വരും. നമ്മുടെ വോയിസ് അന്നേരം കുറഞ്ഞു കിടക്കുകയും സോങ്ങിൻ്റെ വോയിസ് നല്ല ഹൈ ആയി കിടക്കുകയും ചെയ്യുമായിരിക്കും. അതിനകത്ത് നമ്മുടെ വോയിസ് ആണല്ലോ ഫസ്റ്റ് കേൾക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വോയിസ് ഹൈ ആക്കിയിട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറച്ച് എന്താ കുറച്ചിടണം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വെച്ച് നേരെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ടിക്ക് മാർക്ക് കൊടുക്കുക. പിന്നെ നമ്മുടെ അപ്ലോഡിലോട്ടായിരിക്കും പോകുന്നത്. നമുക്ക് പിന്നെ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ മുകളിൽ കൊടുത്തേക്കാം. ആ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുവാണ്, ഇത് നമ്മുടെ bigners ഇന് വേണ്ടിയുള്ള വീഡിയോ ആണ്. അവർക്ക് മാത്രമേ ഇത് അറിയാത്തതായിട്ട് കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഒരുവിധപ്പെട്ട എല്ലാവരും, ഒരുവിധപ്പെട്ട എന്നല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, നമ്മൾ തുടക്കക്കാർക്ക് കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ അറിയാത്തത്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടിയുള്ള റിപ്ലൈ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കാം. ചോദിക്കാം, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം പറഞ്ഞുതരാൻ ശ്രമിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണണം, എന്തുവാ മാക്സിമം അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.